ഫ്രണ്ട്സ്, ഒരു ഫുഡ് കഴിച്ചോ? ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ, ഓൺലൈനിലുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് വാ, കുറച്ച് സംസാരിച്ചിരിക്കാം. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ലൈക്ക് ചെയ്തിട്ട് പോലെ എന്തെങ്കിലും സംസാരിക്കാൻ വാ. ആരോ ഒരാൾ വന്ന് ലൈക്ക് ചെയ്തു. പോവല്ലേ, മെസ്സേജ് അയക്കും. മോളെ ഉറക്കി കിടത്തി ലൈവ് വന്നല്ലോ രാഗി. യെസ്, മോളെ ഉറക്കി കിടത്തിയിട്ടാ ഉള്ളത്. മിക്കവാറും അവൾ എഴുന്നേൽക്കും. അതിനു മുന്നേ പെട്ടെന്ന് കുറച്ചു നേരം ഒന്ന് വന്ന് കയറി നോക്കിയതാ. നീ ഫുഡ് കഴിച്ചോ? ഉച്ചയായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ഒരു ടൈം ആകുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന്. പനിയൊക്കെ പിടിച്ച് സൗണ്ടൊക്കെ പോയിട്ടാണ് ഉള്ളത്. ഫസ്റ്റ് ടൈം ആണോ ലൈവ്? അല്ലടാ, ഫസ്റ്റ് ടൈം അല്ല. ഞാൻ ഇതിന് മുന്നേ കയറിനായിരുന്നു. അപ്പോഴും ഇതുപോലെ തന്നെ മോൾ എണീറ്റു. പിന്നെ അധികമൊന്നും ഉണ്ടായിരുന്നില്ല. Ashish Ashish hi hi. First time അല്ല, ഇതിന് മുന്നേ കയറിനായിരുന്നു. അപ്പോൾ ഒന്നാമത് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ പാടെ സ്കിപ്പ് അടിച്ചു പോയി. പിന്നെ മോളപ്പോൾ എഴുന്നേറ്റു. അങ്ങനെയൊക്കെയായി.
കഹസേ ഹോ? കണ്ണൂർ, ഫ്രം കണ്ണൂർ. അതന്നെയല്ലേ ഉദ്ദേശിച്ചത്? കഹാസേ ഹോ? യെസ്, കണ്ണൂർ, കണ്ണൂർ, കേരള. പിന്നെ ആരുമില്ലേ? മൂന്ന് മൂന്ന് പേര്, ഒരാളും കൂടി വന്നിട്ടുണ്ടല്ലോ. ആരാണെങ്കിൽ പെട്ടെന്ന് വരൂ. നാല് പേര് വന്നിട്ടുണ്ട്. ഫുഡ് കഴിച്ചോ? ഇല്ലടാ, ഫുഡ് കഴിച്ചില്ല. നീ കഴിച്ചോ? You so beautiful. Thank you. അയ്യോ my God. Hi Shalu. Avani M C vlog, hi. എല്ലാവരും ഈ ടൈം ആവുമ്പോൾ ഉണ്ടാവും ഞാൻ വിചാരിച്ചു കേട്ടോ. വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ, ഒന്ന് കയറി നോക്കാന്ന്. സൗണ്ട് കേൾക്കുന്നുണ്ട് എനക്കും. സത്യം പറഞ്ഞാൽ സൗണ്ട് ഇല്ല, ജലദോഷവും തൊണ്ടവേദനയൊക്കെ ആയിട്ട് സൗണ്ട് പോയിനായിരുന്നു ഫുള്ള്. പിന്നെ ഞങ്ങൾക്ക് ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് വെറുതെ ഒന്ന് കയറി നോക്കിയതാണ്. കേൾക്കാൻ പറ്റുന്നില്ലേ? കേൾക്കാൻ ഇല്ലെങ്കിൽ ഒന്ന് പറയണേ. രാഗി നീ പോയോ? നീ പോകല്ല, നീ അവിടെ നിൽക്ക്. ആവണി എം സി ബ്ലോഗ് നമ്മളെ ഗ്രൂപ്പിലുള്ള ആളല്ലേ? ആവണി എം സി അല്ലേ? നീ ഫുഡ് കഴിച്ചാ? നീ ഫുഡ് കഴിച്ചാ? ലോഫിൻ ചിൽ ഹായ്. ലൈവില് ലൈവില് ഒച്ചയാക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ല, ഇത് കാണിച്ചു.
എന്നാണ്
ഏതാ? കിച്ചുട്ടൻ. കിച്ചുട്ടൻ ചോറെല്ലാം തിന്നു. പല്ലില്ല, മുന്നിലത്തെ പല്ലില്ല. കാണിച്ചു കൊടുത്തു. ആ ഫസ്റ്റ് മുകളിലും താഴെയൊന്നും പല്ലില്ല. മുന്നില്
നാല് സൈഡും പല്ലില്ല.
നാല് സൈഡല്ല, സൈഡ് രണ്ടുണ്ട്. പല്ലില്ല, മുന്നിൽ പല്ലില്ല. കുരുത്തക്കേട് കാരണം പല്ല് പോയി ഗൈസ്. ആ പോയിക്കോ പോയിക്കോ, സൗണ്ട് ആക്കാതെ പോന്നേട്ടാ.
ഇതാരാ?
ആ അച്ഛനല്ല,
അച്ഛൻ്റെ നോക്കുന്നത്? അച്ഛൻ്റെ.
അല്ല അല്ല അല്ല, അവനെന്നെ ഒന്നുമില്ല സംശയം ചോദിക്കാൻ ഞാൻ ഉത്തരം പറയേണ്ടി വരും. അപ്പോഴത്തേക്ക് ചെറിയ ആൾ ഉപയോഗിക്കും. കിച്ചൂട്ടൻ സ്കൂളിൽ പോയില്ല? ഇല്ലടാ, ഓന് പനി, എല്ലാവർക്കും പനി, എനക്കും പനി. പിന്നെ വാക്ക് ജലദോഷം, കിച്ചുവിന് പനി, ചുമയൊക്കെയാണ്. മോളെണീറ്റ് മോളെണീക്കുന്നുണ്ട്. ഇപ്പം ലൈവിൽ ഞാൻ എപ്പോൾ ലൈവിൽ പോകുമ്പോഴും അവൾ എണീക്കും.
Sorry guys. ഈ കുട്ടി
ആ എണീറ്റു. കിച്ചു സൗണ്ട് ആക്കല്ല കിച്ചു, ഇത് അവര് ചീത്ത പറയേ. അടുത്തയാൾ എണീറ്റു. ഇതല്ല ഞാൻ എപ്പോ എപ്പോ ഇതായി നിന്നാലും
ബൈ ബൈ.
ഓക്കെ. എന്നാ നീ പോകരുത്. ലോഫിൻ ചിൽ ഹായ്. മോള് കരയുന്ന. ആ മോള് കരയുന്നുണ്ട്.
ഓ, അച്ഛൻ്റെ കളിയാക്കുന്നത്.
അവൾ ഉറക്കത്തിലാണ്, ഉറക്കത്തിൽ. ആ ഫസ്റ്റ് ഗ്രൂപ്പിലുള്ള ആളാണോ മനസ്സിലായി. ഞാൻ മോളെ എടുക്കട്ടെ.
അയ്യേ. ലാ, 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 ലാ.
കുഞ്ഞുറങ്ങിയോ? കുഞ്ഞ് ഉറങ്ങിയതായിരുന്നു, എണീറ്റു. എണീറ്റിട്ട് അവള് അവളെ ഞാൻ എടുത്തിട്ടുണ്ട്. ഉറക്കി കിടത്തിയതാ, ഉറക്കി കിടത്തി. അപ്പോൾ കിച്ചുവിൻ്റെ സൗണ്ട് എപ്പോൾ കേട്ടാലും അവൻ ഉറങ്ങാൻ വിടുകയില്ല. കുഞ്ഞെണീറ്റു. അതെ, അവൻ ഉറങ്ങാൻ വിടൂല. അവൾ ഉറങ്ങി ഒന്ന് സെറ്റ് ആകുമ്പോഴേക്കും അവൻ എണീപ്പിക്കും. എല്ലാവരും ഫുഡ് കഴിച്ചു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഫുഡ് കഴിച്ചില്ല.
മോളുടെ പേരെന്താ? ജാൻവിയ. ജാൻവിയ. കുഞ്ഞിപ്പാറൂന്ന് വിളിക്കും. ആവണി അംസ പോകരില്ലേ? പോവാണോ എല്ലാവരും? ടാറ്റ പറഞ്ഞതാ. കുറച്ചു നേരം സംസാരിച്ചു. എനിക്ക് ആദ്യമായിട്ട് ഇത്ര ഇത്ര ഇത്രയെങ്കിലും ആളെ കിട്ടുന്നത് ലൈവില്. അന്ന് ഉണ്ടായിരുന്നേ, പക്ഷെ ഇതാ അതേപോലെ തന്നെ ഇവൾ എണീറ്റു, പ്രശ്നമായി. ആ ഇപ്പൊ എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന പ്രശ്നവും. എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി എന്നെ ഉന്തുവാണ്. നല്ല പേര് ഞാൻ കണ്ടുപിടിച്ചത്. പേരിടലൊക്കെ കോമഡി ആയിരുന്നു. ഞാൻ എൻ്റെ വിചാരം ജാൻവിയ എന്നുള്ള പേര് ഒരു ആർക്കും അറിയില്ല. അപ്പം ഞാനായിട്ട് കണ്ടുപിടിച്ചാണ്, എൻ്റെ പിന്നെ കണ്ടുപിടുത്താണെന്നൊക്കെ വിചാരിച്ചിട്ട് ഇട്ടത്. അപ്പോൾ അവിടെ ഹസിൻ്റെ നാട്ടിലെത്തി നോക്കി ഇട് നോക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും ആ പേര്, അധികം കുട്ടികൾക്കൊക്കെ ആ പേരുണ്ട്. അപ്പോൾ ഞാനാരായി? ഞാൻ ശശിയായി. എൻ്റെ വിചാരം ഞാൻ കണ്ടുപിടിച്ചതാണ്. ഞാൻ കാര്യം സത്യം പറഞ്ഞാൽ ഞാൻ ആ പേര് അത് കേട്ടിട്ടില്ല, അതുകൊണ്ട്. രാഖി നീ പോയല്ലേ? ഉം ആവേ. ഓ ഇവിടെ തന്നെ ഉണ്ട്. എന്നിട്ട് നീ മിണ്ടാണ്ട് നിൽക്കുന്നത്, നീ സൈലന്റ് ആയിട്ടെല്ലാം നോക്കി നിരീക്ഷിച്ച് വെക്കുവാണല്ലേ? മോൻ അംഗനവാടി പോയിട്ടില്ലേടാ? കുഞ്ഞിന് എത്രയായി? ഇവക്ക് നാല് മാസം. നാല് മാസം മൂന്ന് കഴിഞ്ഞ് നാല് തുടങ്ങി. ആവേ. ചേച്ചിയുടെ സൗന്ദര്യം കൊണ്ട് നോക്കി നിന്നതാ. ഉം നല്ലത്. ഉം. ഞാൻ എന്താ അതിന് മറുപടി പറയേണ്ടത്? സൗന്ദര്യം കൂടിയിട്ടുണ്ടോ? ടെൻഷൻ കാരണം കൂടിയതായിരിക്കും. ആ ഇവിടെ ചൊറയാക്കുന്നുണ്ട്.
ആവേ. വേഗം വേഗം പറയൂ, വേഗം വേഗം. ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കേ. എല്ലാവരും പോയാ? മൂന്ന് പേര്. അപ്പോൾ ഓക്കെ, പുതിയതായിട്ട് ആരും ഇല്ല തോന്നുന്നല്ലേ, നാല് പേര്. അപ്പോൾ വന്നവർക്കൊക്കെ ഒരുപാട് thanks കേട്ടോ. വന്നിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തവർക്ക് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ലൈവിൽ കയറിയിട്ട് ഷോർട്സ് ഇപ്പോൾ ഇടാറില്ലേ? ഷോർട്സ് ഇടാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സൗണ്ട് ഇത് പ്രശ്നം, പിന്നെ അതുപോലെ സുഖമില്ല, പനിയൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ഇത് റെസ്റ്റ് എടുത്തതാണ്. ഇന്ന് വരും. അതുപോലെ വീഡിയോ തന്നെ പറഞ്ഞിട്ട് ഇടാൻ പറ്റുന്നില്ല സൗണ്ട് ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഗ്യാപ്പ് എടുത്തതാണ്. കോമഡി വീഡിയോസൊക്കെ പ്രതീക്ഷിക്കുന്നു. ഞാനും എനക്കും പ്രതീക്ഷിക്കാനേ പറ്റുന്നുള്ളൂ, എടുക്കാൻ പറ്റുന്നില്ല, അതായത് ടൈം കിട്ടുന്നില്ല. ഏട്ടൻ ഏട്ടനോട് പറഞ്ഞാൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് സോപ്പിടണം, ആഗ്രഹമുണ്ട്, നടക്കുന്നില്ല, അതാണ് ടൈം കിട്ടുന്നില്ല ഒന്നാമത്. പിന്നെ ഇത് പറഞ്ഞ എല്ലാവർക്കും അസുഖമായി. പിന്നെ ഞാനിവിടെ എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് ഉള്ളത്, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ അങ്ങനല്ല ഉള്ളത് കേട്ടോ. ഏട്ടനെ കൂട്ടണം, ഏട്ടനെ കൂട്ടും, ഏട്ടനെ കൂട്ടാണ്ട് ഒരു പരിപാടിയില്ല. ഏട്ടനുള്ളത് കൊണ്ട് കുറച്ച് വ്യൂസൊക്കെ കയറി പോകുന്നുണ്ട്. വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരാള്. ഇനി എത്രയും പെട്ടെന്ന് തന്നെ ഏട്ടനെ കൂട്ടിയിട്ടുള്ള ഒരു ഷോർട്സ് ഞാൻ എന്തായാലും ഇറക്കുന്നു കഴിഞ്ഞിട്ട്. ചേച്ചിയുടെ വീട്ടിൽ ആടാ, ഞാനിവിടെ വന്നിട്ടാണ് ഉള്ളത്. ഞാൻ കുറച്ച് ദിവസമായി ഇതന്നെ കാരണം എല്ലാവർക്കും അസുഖം. ബാക്കി എല്ലാവരും പോയാ? അവന് ഇതുപോലെ പേര് മറ്റേ ലോഫിങ് ചില്ലല്ലേ?
എന്നാ ഓക്കെ, എൻ്റെ കൈ കടിയുന്നു. ഇവളെ എടുത്ത് ഞാനത് ഫോൺ പിടിച്ച് നിൽക്കുവാണ്. അപ്പോൾ വന്നതിന് എല്ലാവർക്കും thanks കേട്ടോ, വന്നവർക്കൊക്കെ. രാഗി thanks. പിന്നെ അപ്പോൾ ഓക്കെ, പോട്ടെ. ഫ്രീ ആകുമ്പോൾ ഇടയ്ക്ക് ലൈവിലൊക്കെ വാ. ഞാൻ ലൈവിൽ വരും, ഇടയ്ക്കിടയ്ക്ക് വരും. നീ നിങ്ങളാരും ഉണ്ടാവുന്നില്ല, അതാണ് പ്രശ്നം. നിങ്ങളാരും ഉണ്ടാവുന്നില്ല. ചില അന്നൊക്കെ ഒരു പത്ത് പേരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാവരും നോക്കിയിട്ട് അങ്ങനെ പോയി. ആരും മെസ്സേജ് അയക്കാനുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് മുഷിഞ്ഞപ്പോൾ എനിക്ക് തന്നെ മടുത്തപ്പോൾ ഞാൻ പോയതാണ്. പ്രത്യേകിച്ചില്ല, നേരത്തെ എനിക്കൊരു ടൈം ഫിക്സ് ചെയ്തിട്ട് പറയാൻ എനിക്ക് പറ്റുന്നില്ല. ഒന്നാമത് ഇവള് എഴുന്നേൽക്കുന്നതുകൊണ്ട് ഇവൾ ഉറങ്ങുന്ന ടൈം ഏതെല്ലോ ടൈമിലായിരിക്കും ഇവൾ ഉറങ്ങുക. അപ്പോൾ എനിക്കൊരു ടൈം ഫിക്സ് ചെയ്തിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല, അതാ പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഇന്ന ടൈമിൽ ഞാൻ വരുമെന്ന് പറയുകയാണെങ്കിൽ വരാൻ തയ്യാറാ ആകുമായിരുന്നു. ഫ്രണ്ട്സൊക്കെ അവർ വരാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ എനിക്കങ്ങനെ ഒരു ടൈം പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഓക്കേടാ, ശരി എന്നാൽ ടാറ്റ. ഇനി ഇടയ്ക്ക് ഫ്രീ ആകുമ്പോൾ ഇതുപോലെ ലൈവിൽ വരാം. ടാറ്റാ.